നമസ്കാരം. പാട്ടുപാടി നടന്നാലോ ആരെങ്കിലുമൊക്കെ പാടി പുകഴ്ത്തിയാലോ ഒന്നും ജയിക്കാൻ കഴിയില്ല എന്നും ജനഹൃദയങ്ങളിലേക്ക് കയറണമെന്നും എന്നാൽ മാത്രമേ ഏത് പ്രതിസന്ധിയിലും വിജയിച്ചു കയറാൻ പറ്റൂ എന്നും അല്ല, വിജയിച്ചു കയറാൻ പറ്റുമെന്നും തെളിയിക്കുന്ന ഒരു വിജയമാണ് you are പ്രദീപിന്റെ ചേലക്കരയിലെ വിജയം. ഞാൻ എന്റെ കഴിഞ്ഞ ദിവസം യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ ആരാണ് ജയിക്കുക ചേലക്കരയിൽ എന്നതിനെ കുറിച്ചൊരു ചോദ്യം ചോദിച്ചിരുന്നു. എന്നാൽ ഒരൊറ്റ ആൾ പോലും you are പ്രദീപിന്റെ പേര് പറഞ്ഞില്ല. മറ്റിടങ്ങളിലൊന്നും you are പ്രദീപിന്റെ പേര് പറഞ്ഞു കേട്ടില്ല. എല്ലാം ramya haridas, ramya haridas, ramya haridas. പക്ഷെ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോ u r Pradeep 12,122 വോട്ടുകൾക്ക് ഭൂരിപക്ഷത്തിന് വിജയിച്ചു നിൽക്കുകയാണ്. നല്ലൊരു വിജയമാണ്. കാരണം LDF സർക്കാർ ഏറ്റവും അധികം പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന, വിമർശനം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത് പിണറായി സർക്കാർ. ആ സമയത്തും ചേലക്കരയിൽ ഇത്ര ഒരു തിളക്കമാർന്ന ഒരു വിജയം കരസ്ഥമാക്കാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് യാതൊരു വിജയ സാധ്യതയും ആരും പറയാതിരുന്ന ഒരു മണ്ഡലമായിരുന്നിട്ട് കൂടി. നേരത്തെയുള്ള ഇടതുപക്ഷത്തിന്റെ ചരിത്രം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇടതുപക്ഷം കേരളത്തിൽ എപ്പോഴൊക്കെ തകർന്നടിഞ്ഞിട്ടുണ്ടോ ആ സമയത്തൊക്കെ chelakkara ഇടതുപക്ഷത്തോടൊപ്പം നിന്നിട്ടുണ്ട്. അത് ചരിത്രമാണ്. പക്ഷെ ആ സാഹചര്യമല്ല ഇപ്പോ. ഭരണവിരുദ്ധ വികാരമുണ്ട്, സാമ്പത്തിക ക്രയവിക്രയങ്ങളുടെ ആരോപണങ്ങളുണ്ട്. അങ്ങനെ കേരളത്തിലെ മൊത്തത്തിൽ നോക്കുമ്പോൾ കേരള ജനതയ്ക്ക് ഈ സർക്കാർ ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല എന്നുള്ള ആരോപണമുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണമാണ് വയനാട് ലാൻഡ് സ്ലൈഡ് നടന്ന ശേഷം 120 ദിവസം കഴിഞ്ഞിട്ടും ഇതുവരെ ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല എന്നുള്ളത്. മെസ്സിയെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴും മെസ്സിക്ക് വേണ്ടി 100 കോടി ചെലവഴിക്കാൻ ശ്രമിക്കുമ്പോഴും ഇവിടെ ഇടതുപക്ഷം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്? അവരുടെ വോട്ട് ഉറപ്പിക്കാനും അവർക്ക് വിജയിക്കാൻ വേണ്ടി മാത്രമേ ചെയ്യുന്നുള്ളൂ, അത് മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. പാർട്ടി മതി, ജനം വേണ്ട, വോട്ടർമാർ വേണ്ട, വോട്ടർമാർ എങ്ങനെ ജീവിച്ചാലും കുഴപ്പമില്ല എന്നൊക്കെ ഒരുപാട് തർക്കവിതർക്കങ്ങളും ആരോപണങ്ങളും നടക്കുന്ന ഇതേ സമയത്ത് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി u r pradeep നല്ല വിജയത്തിൽ കയറുന്നത്, ഉദിച്ചു കയറുന്നത് എന്ന് നമ്മൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. രമ്യ ഹരിദാസിനാണ് എല്ലാവരും മാർക്കിട്ടിരുന്നത്. ഒരാൾ പോലും യൂട്യൂബില് ഞാനിട്ട വീഡിയോയ്ക്ക് താഴെ ഒരൊറ്റ ഒരാൾ പോലും you are പ്രദീപിന്റെ പേര് പരാമർശിച്ചിട്ടേയില്ല. അതേസമയം പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് എല്ലാവരും പറഞ്ഞിരുന്നു. 11,000-ന് മേലെ വോട്ട് ലഭിക്കും, ഭൂരിപക്ഷം ലഭിക്കുമെന്ന് ഒരാൾ പറഞ്ഞിരുന്നു. ബാക്കിയൊക്കെ 2000 3000 കറക്കിക്കുത്ത് ഒക്കെ ആയിട്ട് പറഞ്ഞിരുന്നുവെങ്കിലും എല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിരുന്നു. പാലക്കാട് മറ്റാരെങ്കിലും വിജയിക്കുമെന്നോ BJP സ്ഥാനാർത്ഥി ജയിക്കുമെന്നോ ഒന്നും സരിൻ ജയിക്കുമെന്നൊന്നും ആരും പറഞ്ഞില്ല. പക്ഷേ ഇവിടെ ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം you are പ്രദീപിന്റെ പേര് എവിടെയും പറഞ്ഞു കേട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ടും തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ 12,122 വോട്ടുകൾക്ക് u r pradeep വിജയിക്കണമെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം തന്നെയാണ്. അതായത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി BJPക്ക് വേണ്ടി ആ മണ്ഡലം പിടിച്ച അതേ പ്രാധാന്യം ചേലക്കരയിൽ ഇപ്രാവശ്യം you are പ്രദീപിന് കൊടുക്കേണ്ടി വരികയാണ്. അതേ പ്രാധാന്യമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവവും പിന്നെ അവിടുത്തെ പാർട്ടി അണികളുടെ ചിട്ടയായ പ്രവർത്തനമായിരിക്കണം അദ്ദേഹത്തിന് ആ വിജയം സമ്മാനിച്ചത്. എന്നാലും ഒരു വിഭാഗം ആൾക്കാരുടെ ഹൃദയത്തിലേക്ക് കടന്നു കയറാൻ കഴിഞ്ഞു എന്നതായിരിക്കണം you are പ്രദീപിന്റെ ഏറ്റവും വലിയ ഒരു പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഭരണവിരുദ്ധ വികാരവും പിണറായി സർക്കാരിനെതിരെയുള്ള നിരന്തര വിമർശനവും ആരോപണങ്ങളും ഭരണപരാജയവുമൊക്കെ എടുത്ത് അമ്മാനമാടിക്കൊണ്ടിരിക്കുന്ന, ജനങ്ങളിലേക്ക് വിളമ്പിക്കൊണ്ടിരിക്കുന്ന, ജനങ്ങൾ പൊങ്കാലിട്ടുകൊണ്ടിരിക്കുന്ന, സോഷ്യൽ മീഡിയയിലടക്കം അലക്കിക്കൊണ്ടിരിക്കുന്ന സൈബർ സഖാക്കളും സൈബർ മീഡിയകളും മാത്രം ഇവിടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനും ഇടതുപക്ഷത്തിന്റെ നേതാക്കൾക്ക് സപ്പോർട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇക്കാലത്തും ഇത്തരത്തിലൊരു തിളക്കമാർന്ന ഒരു വിജയം കൊണ്ടുവരാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിപ്രഭാവമല്ലാതെ മറ്റെന്താണ്? അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് ആരെ വേണം? കെ മുരളീധരൻ പറയുന്നത് കേട്ടു, അവിടെ മുമ്പ് ഇടതുപക്ഷം തകർന്നടിഞ്ഞപ്പോഴൊക്കെ chelakkara കൂടി നിന്നിട്ടുണ്ട്, പക്ഷെ ഇപ്രാവശ്യം തോൽവി തോൽവി തന്നെയാണ്, നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം അത് പറഞ്ഞാൽ അതിനർത്ഥം അവിടെ chelakkaraയിൽ നല്ല ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ കഴിഞ്ഞില്ല എന്നാണ്. അതായത് ramya haridas നല്ലൊരു സ്ഥാനാർത്ഥി അല്ല എന്നാണ് അവരുടെ ആ ഒരു സംസാരം വായിച്ചെടുക്കേണ്ടത്. നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നെങ്കിൽ വിജയിച്ചേനെന്ന്. കാരണം ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടും ഈ സർക്കാരിനെതിരെയുള്ള ശക്തമായ അലയൊലികൾ ഇവിടെ നിലനിൽക്കുമ്പോഴും ramya haridas-ന് അതിനെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞ് വിജയിച്ചു വരാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്ഥാനാർത്ഥി മോശം എന്നല്ലേ പറയണ്ടേ? അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, പാട്ട് പാടിയിട്ടോ അല്ലെങ്കിൽ അവരെ പിന്നാലെ നടന്ന് ജനങ്ങളുടെ പിന്നാലെ വോട്ടർമാരുടെ പിന്നാലെ നടന്ന് ഡാൻസ് കളിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഇദ്ദേഹത്തെ വിജയിപ്പിച്ചു വിട്ടാൽ ഞങ്ങൾക്ക്, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ എങ്കിലും വിജയിപ്പിച്ചു വിട്ടാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടാവും എന്ന് സമൂഹത്തിലെ ഒരു വിഭാഗത്തിന് തോന്നണം. അക്കച്ചക്കയായി നിൽക്കുന്ന കുറച്ച് ആൾക്കാർ. ഇടതുപക്ഷത്തിന്റെ സ്ഥിര വോട്ടുകൾ കുറെയുണ്ട്, അതിനി എങ്ങനെ ആകാശം ഇടിഞ്ഞു വീണാലും അത് പോവില്ല. അതുപോലെ തന്നെ കോൺഗ്രസിനും BJPക്കും വോട്ടുകൾ ഉണ്ടാവും. പക്ഷെ ഇതല്ലാത്ത കുറെ വോട്ടുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. പക്ഷെ അവരെ കണ്ടുകൊണ്ടല്ല ഇവിടെ ജനാധിപത്യ രീതിയിൽ ഇലക്ഷൻ നടക്കുന്നത് എന്നതാണ് വസ്തുത. കൊള്ള വാഗ്ദാനങ്ങൾ കൊടുക്കുന്നു, അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അവർക്ക് മറ്റെന്തെങ്കിലുമൊക്കെ പ്രലോഭനങ്ങൾ കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് വോട്ടെടുപ്പ് സാധാരണ നടക്കാറ്. അതിനൊക്കെ ഇടയിലാണ് ഈ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വളരെ ശക്തിയേറിയ പ്രചരണം നടന്നു, വളരെ ശക്തിയായി വാദപ്രതിവാദങ്ങൾ നടന്നു. എന്നിട്ടും ഇത്രയധികം ഭരണ പ്രതിസന്ധി നിലനിൽക്കുന്ന, സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുന്ന, പെൻഷൻ പോലും കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. എന്തായാലും ആ മണ്ഡലത്തിലും പെൻഷൻ കിട്ടാത്ത കുറെ ആൾക്കാരുണ്ടാവുമല്ലോ. പെൻഷൻ നിഷേധിക്കപ്പെട്ട കുറെ ആൾക്കാർ ഈ പറഞ്ഞ chelakkara മണ്ഡലത്തിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ അതിജീവിച്ചത് പ്രദീപിന്റെ ഒരു കഴിവ് തന്നെയാണ്, അദ്ദേഹത്തിന്റെ ആ ഒരു വ്യക്തിപ്രഭാവം തന്നെയാണ്. അതിനെ അംഗീകരിച്ചേ പറ്റൂ. അതിനൊരു ചെങ്കൊടിയുടെ നിറം കൂടി കൊടുത്തപ്പോ വൻ വിജയമായി തന്നെ അത് ആഘോഷിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് സഖാവ് pinarayi vijayan-ഉം മറ്റുള്ളവരും ഇടതുപക്ഷ നേതാക്കളും ഒക്കെ പറയുന്നത് പോലെ ഇവിടെ സർക്കാരിനെതിരെ വലിയ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നതിനെ തടയിടുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. തടയിടുന്നതെന്ന് പറഞ്ഞാൽ പൂർണ്ണമായും തടയിടുന്നു എന്നല്ല, ഒരു പ്രതിരോധിച്ച് നിൽക്കാനുള്ള ഒരു പിടിവള്ളിയാണ് pinarayi vijayan സർക്കാരിന് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതായാലും വിജയ്ക്ക് എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. തുടർന്നുള്ള കുറച്ചു കാലമേ ഉള്ളൂ എങ്കിലും ഉള്ള കാലം നല്ല ഒരു MLA ആയി, പറ്റുന്നുണ്ടെങ്കിൽ ഒരു മന്ത്രിയൊക്കെ ആയി. കാരണം ഈ പ്രതിസന്ധിയിൽ സർക്കാരിനെ പിടിച്ചു നിർത്തിയ ആളല്ലേ. അപ്പൊ ആ നിലയ്ക്ക് മന്ത്രി കസേരയിലൊക്കെ ഇരുന്ന് Chelakkaraയുടെ സമഗ്രമായ വികസനത്തിന് പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്നാണ് ആശംസിക്കുന്നത്.